മാസ്മരികവും പിന്നെ ഒരു വാക്കുകൂടി പറഞ്ഞു, അത്യുഗ്രവുമായിരുന്നു.
നിഖില പറയാൻ പറഞ്ഞു പറയിപ്പിച്ചോ? എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ല മൂവിയാണ്. എനിക്ക് തോന്നുന്നു ഫാമിലി ആയിട്ടൊക്കെ തന്നെ കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. പിന്നെ നിഖില പ്രത്യേകം പറയാൻ പറഞ്ഞു, നിഖിലയുടെ അഭിനയം മാസ്മരികവും പിന്നെ ഒരു വാക്കുകൂടി പറഞ്ഞു, അത്യുഗ്രവുമായിരുന്നു.
നിഖില പറയാൻ പറഞ്ഞു പറയിപ്പിച്ചോ?
പക്ഷേ ആക്ച്വലി അങ്ങനെ തന്നെയായിരുന്നു.
ശരിക്കും അങ്ങനെയല്ല.
ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു. അവരുടെ കോമ്പോ അടിപൊളിയാണ്. ഞാൻ ചുമ്മാ തമാശ.
ഉണ്ണി എങ്ങനെയുണ്ടായിരുന്നപ്പോ?
രണ്ടുപേരും നല്ല രസമുണ്ടായിരുന്നു. ഉണ്ണി ആൻഡ് നിഖില നല്ല കോമ്പോ.
മാർക്കോ ക്യാഷ് ഉണ്ണിനെ ഇങ്ങനെ കണ്ടപ്പോ എന്ത് തോന്നി?
കുറച്ച് സമാധാനം തോന്നി.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്. ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന സബ്ജക്റ്റാണ്. ഉണ്ണിയേട്ടനൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. അതേപോലെ നിഖില, എല്ലാവരും എല്ലാവരുടെ അഭിനയം അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും കാണാം, ഫാമിലിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ പടം? എങ്ങനെയുണ്ടായിരുന്നു?
ആണോ? ഞാൻ ചെയ്യ തിന്നാനും.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
ആ ഫീൽ കൊണ്ട് പടം ഇഷ്ടപ്പെട്ടു.
ഈ മാർക്കോ ക്യാഷ് ഉണ്ണീനെ ഇങ്ങനെ ഒരു ക്യാരക്ടറിൽ കണ്ടപ്പോ എന്ത് feel?
അതാണ് നടനൊരു രണ്ടും വ്യത്യസ്ത ക്യാരക്ടറാകുമ്പോഴാണ് നടനാകുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു.
It's cute little family film. അതായത് ഇപ്പോൾ ഉണ്ണി മാർക്ക് കഴിഞ്ഞിട്ട് the fact that he did something like this is damn cute, and it's really nice to see him back in projects like this. It's a very nice little cute family film. Do watch.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമുണ്ട്, കോമഡി ഉണ്ട്, കുറേ ഇമോഷൻസ് ഉണ്ട്. ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയ പടം. നല്ല- ഞാൻ കുറേ ചിരിച്ചു.
മാർക്കോ ക്യാഷ് മാർക്കോക്ക് ശേഷം ഉണ്ണീനെ ഇങ്ങനെ ഒരു ക്യാരക്ടർ കണ്ടപ്പോ എന്ത് തോന്നി?
ഓ, എന്താ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഡോക്ടർ, അതെനിക്ക് പറയാനുള്ളൂ. ഉണ്ണിയേട്ടന്റെ കാര്യം. നിഖില ചേച്ചിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്.
ഫാമിലി മൂവിയാണ്.
ആ, ഞാൻ എൻ്റെ മമ്മയായിട്ടാണ് വന്നത്. ഞങ്ങൾ രണ്ടുപേരും ഫുൾ ഫുൾ എൻജോയ് ചെയ്തു.
ഇഷ്ടപ്പെട്ടു.
ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഇപ്പോൾ തിയേറ്ററിൽ പോയി.
ഇന്നത്തെ തലമുറയ്ക്ക് പറ്റിയൊരു സിനിമയായിട്ട് തോന്നിയായിരുന്നോ?
ആ, ഇന്ന് ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഞാൻ കൂടുതലും ഞാൻ കഥ പറഞ്ഞു എനിക്കൊരു പേടി. പക്ഷെ നമ്മൾ ഒരുപാട് കേൾക്കാറും ആ, എന്താ, ഭയങ്കര ആപ്റ്റാണ് ഇന്നത്തെ ഒരു ടൈമിന്. ഓക്കെ.
ഈ പടം നടുക്ക് നോക്കോ, നടുക്ക്. ഏയ്, ഇവിടെ തള്ളല്ലേ?
നല്ല പടമാണ്. അധികം ആ, സംസാരിച്ച് കേട്ടിട്ടില്ലാത്തൊരു ആ? അധികം സംസാരിച്ച് കേട്ടിട്ടില്ലാത്തൊരു ടോപ്പിക്കാണ്. ആൻഡ് ഫാമിലി ആയിട്ട് പോയിരുന്ന എന്റർടൈൻ ആയിട്ട് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്ന ഭയങ്കര ആ, ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ള മൂവിയാണ്. നൈസ്. നല്ല ബി ജി എമ്മും പരിപാടികളൊക്കെയാണ്. ശരി.
ഈ മാർക്കോക്ക് ശേഷം UNNI MUKUNDAN ഇങ്ങനെ കണ്ടപ്പോ ഞെട്ടിയായിരുന്നോ?
ആ, ഇല്ല, മാർക്കിൻ്റെതായിട്ടുള്ള ഒരു സാധനം ഇതിൽ പുള്ളിയുടെ ക്യാരക്ടറിലില്ല. പക്ഷേ നൈസ്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
Very cute movie. Family എല്ലാവരും പോയി കാണും. നൈസ്.
ഒരു കാര്യം വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. നന്നായിരുന്നു. I really enjoy.
നല്ല പടം. ഞാനിപ്പോൾ നാലാമത്തെ പ്രാവശ്യം കാണും. അതിലൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്.
ഇതിലെ ചേച്ചിയാണ്.
ആ, ഉണ്ണിയുടെ സിസ്റ്ററായിട്ട്. സോ എനിക്ക് ഇപ്പോഴും നാലാമത്തെ പ്രാവശ്യം കണ്ടിട്ട് ഇപ്പോഴും ഭയങ്കര ഇഷ്ടമായിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്നത്. പിന്നെ എല്ലാ ഫാമിലി ഓഡിയൻസിനും ഇഷ്ടമാവും. എല്ലാവരും വന്ന് കാണും.
Same നല്ല മൂവിയായിരുന്നു. മാർക്കോ കണ്ടത് ഭയങ്കര വയലന്റ് ഉണ്ണീനെ ആ ഒരു ക്ഷീണം മാറി കുറച്ചുകൂടി സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഉണ്ണീനെ കാണാൻ പറ്റി. എല്ലാവരും ഭയങ്കര അയ്യപ്പനെ കഴിഞ്ഞിട്ട് മാർക്കോ ഭയങ്കര വയലന്റ് ആണെന്ന് പറഞ്ഞെടുത്ത് അത് ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ആ, ഉണ്ണി മുകുന്ദനാണ്. നല്ല ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള മൂവി, നല്ല രസം.
അടിപൊളി മൂവിയായിരുന്നു. ഉണ്ണിയൊരു വേറൊരു സ്പെഷ്യൽ ടൈപ്പാ, അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്. എല്ലാവരും പെർഫോമൻസ് സൂപ്പർ. ശരിക്കും എൻജോയ് ചെയ്തു മൂവി. കുറെ ചിരിക്കാനും ഉണ്ട്, എല്ലാണ്ട്. Okay, thank you.
നല്ല മൂവിയായിരുന്നു.
എനിക്ക് സിനിമ നന്നായി ഇഷ്ടമായി. പിന്നെ ഞാൻ ഈ വിനയുടെ കൂടെ കോഹിനൂർ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ അഭിനയിച്ചു. അപ്പോൾ എനിക്ക് എപ്പോഴും വിനയ് ആസ് എ ഫിലിം മേക്കർ ഇഷ്ടം ഒരു മറ്റേ എത്ര സ്പെക്ടാക്കുലറായിട്ട് ഭയങ്കര രസമായിട്ട് ഷൂട്ട് ചെയ്യും. അത് ഇതിലും എനിക്ക് കാണാൻ പറ്റി. ഭയങ്കര രസമായിട്ട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമ ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ ഈ പറയുന്ന പോലെ ഒരുപാട് നെഗറ്റീവ് റിവ്യൂസ് ഒക്കെ കേട്ടിട്ടാണ് ഞാൻ സിനിമ കാണുന്നത്. അപ്പോൾ എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര എൻഗേജിങ് ആയി ഫീൽ ചെയ്തു. ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീൽ ഗുഡ് സിനിമയാണ്. അങ്ങനെ ഭയങ്കര ഹൈ ക്ലെയിംസ് ഒന്നുമല്ല, പക്ഷേ ആ, നല്ല പെർഫോമൻസസ് ആണ്, നല്ല സ്ക്രീൻ പ്ലേ ആണ്. നമുക്ക് ഭയങ്കര ലൈറ്റ് മൂഡിൽ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ.
ഈ ഫാമിലി ഓഡിയൻസിന് കൂടുതൽ ചർച്ചയാവുന്ന ഒരു വിഷയം കൂടിയാണല്ലോ.
അതെ,
അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയുക?
വിഷയത്തിന്റെ അപ്പുറത്തേക്ക് ഇത് നമ്മൾ പലപ്പോഴും ഒരു സിനിമ കാണുമ്പോൾ അത് എത്രത്തോളം എൻഗേജിങ് ആണ്, അല്ലെങ്കിൽ നമ്മളെങ്ങനെ എന്റർടൈൻ ചെയ്യിച്ചു എന്ന് പറയുന്ന ഒരു സാധനത്തിലാണ്. എന്നെ സിനിമ എൻഗേജ് ചെയ്യിച്ചു, അല്ലെങ്കിൽ എനിക്കങ്ങനെ ഒരിടത്തും ബോറടിയോ അങ്ങനെ ഭയങ്കര അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല. ഞാൻ സിനിമ തുടങ്ങിയപ്പോൾ അവസാനം വരെ ഭയങ്കര എൻഗേജിങ് ആയിട്ട് തന്നെ ഫീൽ ചെയ്തു.
നല്ല പടമാണ് കേട്ടോ. ഭയങ്കര ഫാമിലി ഓറിയന്റഡ് ഒരു സബ്ജക്റ്റാണ്. നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനൊരു നല്ലൊരു മനസ്സ് നിറയുന്ന ഒരു പടം കാണുന്നത്. അപ്പോൾ ഫാമിലിയായിട്ട് തന്നെ വന്ന് തിയേറ്ററിൽ വന്ന് കാണേണ്ട പടമാണെന്നാണ് വിചാരിക്കുന്നത്. ഭയങ്കര ലൈറ്റായിട്ടുള്ള ഭയങ്കര ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. എന്നാൽ അതിൻ്റെ വലിയൊരു കാര്യം പറയുന്നുണ്ട്. അതെല്ലാവരും ആ, കാണാനും അറിയാനും ശ്രമിക്കുക. തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. നല്ലൊരു സിനിമയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്ത് ഒരു സിനിമ എന്നുള്ള രീതിയിൽ ഇന്ന് സമൂഹത്തിൽ കാണുന്ന പല പല സംഭവങ്ങളെയും വളരെ യാഥാർത്ഥ്യമായിട്ട് ടച്ച് ചെയ്തുകൊണ്ട് വളരെ വികാരഭരിതമായിട്ടുള്ള ഒരു സിനിമ. കണ്ട അവസാനം നല്ലൊരു ഫീലുണ്ട്. യെസ്, ഞാൻ നല്ലൊരു സിനിമ കണ്ടു എന്നുള്ളത്. അല്ലാതെ ഇതിനെക്കുറിച്ച് ഞാൻ വലിയ ആക്ഷൻ പടമോ ഇല്ല. It's a very good film which I found. എന്നെ ടച്ച് ചെയ്തു അത്. കാരണം ഒരു കുട്ടികളില്ലാത്തവർക്കും അതുപോലെ തന്നെ ഇന്ന് സമൂഹത്തിൽ ഇതിനെ വെച്ചുകൊണ്ട് മുതലെടുക്കുന്ന കുറേ ആളുകളെയും എല്ലാ സാമൂഹിക ഘടകങ്ങളെയും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു cinema. But people should watch it to get a feel of it. ആ ഒരു two hours fifteen minutes I really enjoy the film. I wish them all the best. God bless. Thank you.
Thank you.
Thank you.
Show attend ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ആൻഡ് സിനിമയ്ക്ക് കുറിച്ച് സിനിമയെക്കുറിച്ച് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞു.
അവരുടെ ഫീഡ്ബാക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ പറഞ്ഞ പോലെ നല്ലൊരു ഫാമിലി മൂവി ചെയ്യാൻ സാധിച്ചതിൽ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, it's a very matured story line. കുടുംബാംഗങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പോൾ കല്യാണം കഴിച്ചവരും കല്യാണം കഴിക്കാൻ പോ- പോകുന്നവരും ആ, കുട്ടികൾ പ്ലാൻ ചെയ്യുന്നവരും ആൻഡ് ആൻഡ് ഫാമിലീസ് എല്ലാവർക്കും. ഇറ്റ്സ് നല്ലൊരു മൂവിയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നല്ല ഫീഡ്ബാക്കാണ്. ഞാനിപ്പോൾ ഇപ്പോൾ മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ ഓരോ ദിവസം ഫാമിലീസിൻ്റെ നല്ല ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എല്ലാ ടീമുണ്ട് മൊത്തത്തിൽ. എവറിബഡി നിഖില.
നിങ്ങളെ മാർക്കോയിൽ നിന്നും വ്യത്യസ്തമായി കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്.
അതെ.
നിങ്ങളുടെ സുഹൃത്തുക്കൾ തന്നെ, സിനിമാ സഹപ്രവർത്തകർ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓക്കെ. അല്ല, അവർക്ക് സന്തോഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് I am very happy, because നമ്മൾ ഡിഫറെൻറ്റ് സിനിമകൾ ചെയ്യുന്ന തന്നെ മെയിൻ ഉദ്ദേശം തന്നെയാണ്. ഒരുപാട് സന്തോഷം, അവർക്ക് പോസിറ്റീവായി തോന്നിയതിൽ തന്നെ വലിയ കാര്യമുണ്ട്.
എങ്ങനെയുണ്ട് സുരഭി, പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം നല്ലായിരുന്നു. ഞാൻ സത്യത്തിൽ ഉം, അവസാനം വന്നിട്ടുള്ളൊരു ആക്ടറാണ്, ഈ സിനിമയിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു ആക്ടറാണ്. അപ്പോൾ എനിക്കും വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സുജ എന്ന് പറഞ്ഞിട്ട് ഇതിലൊരു ഒരു പ്രധാനപ്പെട്ട ഒരു റോള് കൈകാര്യം ചെയ്- ചെയ്യാൻ പറ്റിയതിൽ. പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ളൊരു മൂവിയാണ്. പിന്നെ ഒരു ഫാമിലി ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. ഇപ്പം എക്സാമിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു സമയമാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ അല്ലെങ്കിൽ ഫാമിലിക്കൊക്കെ ഒന്ന് ഒരു എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റിയ നല്ലൊരു സിനിമ കൂടി.
എല്ലാവർക്കും കുടുംബ കുടുംബത്തിൽ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് വന്നിരുന്ന് കാണാൻ പറ്റുന്ന, എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന സിനിമയാണ്. തീർച്ചയായും എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക എന്നുള്ളതാണ്. It's very sweet movie. Thank you.
എന്താ തോന്നുന്നത്?
ഇന്ന് ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ നിന്നും ആൾക്കാർ വന്നിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. എക്സാമിൻ്റെ ടൈമാണെന്നൊക്കെ അറിയാം, എന്നാലും ഒരു ടു അവേഴ്സ് റിലാക്സ് ചെയ്യാൻ, two and half hours relax ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ മൂവി തന്നെ ചൂസ് ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ആഹ് വളരെ സന്തോഷം. Thank you so much.
പറഞ്ഞ പോലെ ഒത്തിരി സന്തോഷം. എ, ഒത്തിരി പേര് വന്ന് സിനിമ കണ്ടു, ഒത്തിരി അപ്രിസിയേറ്റ് അപ്രിഷിയേറ്റ് ചെയ്തു. ആ, ഒത്തിരി സന്തോഷം. ഫാമിലീസ് ഇനിയും വന്ന് ആ, ഒത്തിരി ആ, കാണണം, സപ്പോർട്ട് ചെയ്യണം.